മേലാർകോട് ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പട്ടികജാതി വൃദ്ധർക്കുള്ള കട്ടിൽ, പട്ടികജാതി BPL കുടുംബങ്ങൾക്ക് വാട്ടർ ടാങ്ക്, ജനറൽ വൃദ്ധർക്ക് കട്ടിൽ എന്നിവ വിതരണം ചെയ്തു. ചടങ്ങ് KD Prasenan MLA ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ മേലാർകോട് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന പ്ലാൻ ഫണ്ടാണ്, പഞ്ചായത്ത് സ്വയം സമ്പാദിച്ചെടുക്കുന്ന പ്ലാൻ ഫണ്ടാണ്. അത് രണ്ടും 100% ചെലവഴിക്കുന്ന ഒരു പഞ്ചായത്ത്. ഓരോ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികൾക്കും വേണ്ട ആദ്യത്തെ ഗുണം അതാണ്. നാട്ടുകാർക്ക് വേണ്ടി കിട്ടുന്ന പണം നാട്ടുകാരുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കുകയാണ്. അത് വിവിധ രൂപത്തിലായിരിക്കും. ചിലപ്പോൾ റോഡായിട്ടായിരിക്കും, അല്ലെങ്കിൽ വെള്ളമായിട്ടായിരിക്കും, അല്ലെങ്കിൽ കുട്ടികൾക്കുള്ള പഠനോപകരണമായിരിക്കും, അല്ലെങ്കിൽ ഇതുപോലെ കട്ടിലായിരിക്കും, വാട്ടർ ടാങ്കായിരിക്കും, അല്ലെങ്കിൽ വേറെ കളിസ്ഥല നിർമ്മാണമായിരിക്കും. എന്താണെങ്കിലും നാടിനെന്താണോ ആവശ്യം അത് നേടുന്നതിന് വേണ്ടിയാണ് ഈ ഫണ്ടെല്ലാം നമ്മൾ പിരിക്കുന്നത്, കൊടുക്കുന്നത്. അത് സമയത്തിന് ചെലവഴിച്ചില്ലെങ്കിൽ ആ ഫണ്ടെല്ലാം തിരിച്ചു പോകും, നമുക്ക് നഷ്ടപ്പെടും. ഇവിടെ ഒരു പൈസ നഷ്ടപ്പെട്ടിട്ടില്ല ഈ പഞ്ചായത്ത്. ഈ പഞ്ചായത്തിന് കിട്ടിയ എല്ലാ പണവും സമയബന്ധിതമായി ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ കയ്യിൽ എത്തിച്ചു എന്നതാണ് അതിൻ്റെ മര്യാദ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മൻസൂർ അലി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ രജനി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജയലക്ഷ്മി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെന്താമര, സജിന ഹസൻ, നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രഭാകരൻ, ഉഷ ശശീന്ദ്രൻ, ധനലക്ഷ്മി, റാണി കൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.